കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വൈ സി സി ട്രസ്റ്റും വനിതാ വിംഗും സംയുക്തമായി മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു.
പള്ളുരുത്തി വൈ സി സി ട്രസ്റ്റിന്റെ വനിതാ വിംഗും ചേർന്ന് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. പള്ളുരുത്തി വൈ സി സി ഭവനിൽ നടത്തിയ ചടങ്ങിൽ വൈ സി സി ഡയറക്ടർ വിപിൻ പള്ളുരുത്തി അധ്യക്ഷത വഹിച്ചു.
പമ്പരം കറങ്ങുന്ന പോലെ മുപ്പത്തിനാല് കിലോമീറ്റർ മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞെട്ടി. മുപ്പത്തിനാല് കിലോമീറ്റർ സ്കൂട്ടറിൽ പോയാലും നമുക്കൊരു മാതിരി പേടിയാവും. മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് പേടി. മിനിറ്റിൽ മുപ്പത്തിനാല് കിലോമീറ്റർ വേഗത്തിൽ കറങ്ങിയും സെക്കൻഡിൽ മുപ്പത്തി ആറ് മുന്നോട്ട് പോകാൻ പോകുന്ന ഒരു സാധനത്തിന്റെ അകത്താണ് നമ്മൾ ഇരിക്കുന്നത്. അത് വളരെ സ്റ്റഡി ആയിട്ട് അനങ്ങാതെ പോകുന്നതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. അതേസമയം സൂര്യൻ ഈ ക്ഷീരപഥം എന്ന് പറയുന്ന നാനൂറ് മില്യൺ നക്ഷത്രങ്ങളുള്ളൊരു പാല് തൂകിയ നക്ഷത്രക്കൂട്ടത്തിലെ ഒരു ചെറിയ നക്ഷത്രമാണ് സൂര്യൻ. സൂര്യൻ സൂര്യന്റെ ഒരു ഈ ന- ഈ ക്ഷീരപഥത്തിലെ സൂര്യന്റെ ഒരു ഏഹ്, വട്ടമുണ്ട്. സൂര്യൻ കറങ്ങുന്നത്.
ശ്രീദേവി രമേശൻ സ്വാഗതം പറഞ്ഞു. Lucy Joseph M S, Suresh Babu, N G Krishnakumar, മാധ്യമപ്രവർത്തകരായ എം എം സലീം, റിജൻ റിബല്ലോ, ദീപം വത്സൻ, രാജൻ ടീച്ചർ, സുമാ വിപിൻ തുടങ്ങിയവർ ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. മനഃശാസ്ത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ നെഹ്റു യുവകേന്ദ്ര കേഡറിന്റെ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ജെയിൻ ജോർജിനെ ചടങ്ങിൽ ഗാന്ധി സ്മൃതി പുരസ്കാരം നൽകി ആദരിച്ചു. യോഗത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനം പൊതു അവധി ദിനമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ശ്രീദേവി രമേശൻ പ്രമേയം അവതരിപ്പിച്ചു. ദീപക് പൂജാര പ്രസംഗിച്ചു. News bureau, Palluruthy.